ഇത് ഇങ്ങനെ നമ്മളിപ്പോൾ പഞ്ചസാര വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മൂടിയിട്ടാലും. ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മളെ പഞ്ചസാരയിൽ വല്ലാണ്ട് ഉറുമ്പ് കയറുന്നുണ്ട്. അത് രണ്ട് തരം ഉറുമ്പാണ് മെയിനായിട്ട് കയറുന്നത്. അതിന് ശല്യം ഭയങ്കര രൂക്ഷമായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഒന്ന് മറ്റേ നമ്മളെ കാപ്പി ഉറുമ്പ്, ഒന്ന് മറ്റേ പുളിയുറുമ്പ് പോലത്തെ ഉറുമ്പില്ലേ, അത് രണ്ടും നമ്മളെ പഞ്ചസാര കയറും. അപ്പോൾ നമ്മൾ ഇത് കണ്ടിന്യൂ ആയിട്ട് കയറുമ്പോൾ ഒരു സംഭവം നമ്മൾ പരീക്ഷിച്ച് നോക്കി. അതിനുശേഷം പിന്നെ ഉറുമ്പ് എന്ന് പറഞ്ഞ സംഭവം ആ പരിസരത്തെ വന്നിട്ടില്ല. അപ്പോൾ അതെന്താണ് കാണിച്ചു തരുന്ന മുമ്പ് ആദ്യമായിട്ട് നമ്മൾ ചാനലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങോട്ടോ, നമ്മളിപ്പോൾ പഞ്ചസാര വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മൂടിയിട്ടാലും എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഉറുമ്പ് എന്തായാലും ഇതിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ആയാലും നമ്മളെന്താക്കി, നമ്മളൊരാൾ പറഞ്ഞ സംഭവം കാണിച്ചു തരാൻ പോകുന്നു. പിന്നെ നമ്മൾ ചെയ്തതിന് ശേഷം എന്താ പറയുക, ഉറുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് ആർക്കും കിട്ടാവുന്നൊരു സാധനമാണ് കറിവേപ്പില. കറിവേപ്പില ആ ഒരു സംഭവം നമ്മൾ എവിടെ വെച്ചാൽ പഞ്ചസാര വെക്കുന്നത് അതിൻ്റെ, അതായത് ചെറിയൊരു തിരുളയില്ലേ, ഒരു ചെറിയ നന്ന വലുതല്ല, ഈ എന്താ തുടക്കത്തിലുള്ള അരിയില്ലേ, അത് പറിച്ചിട്ട് നമ്മളിങ്ങനെ കാണിച്ചേ, ഇത് ഇങ്ങനെ ചുറ്റും ഇട്ട് കൊടുത്താൽ മതി. വേറെ. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പ് ഒരിക്കലും ഈ പരിസരത്തേക്ക് വരില്ല. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. അപ്പോൾ എന്താ സംശയം ഉണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ നമ്മളെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ.